ഏറെ വേദനയോടുകൂടി തന്നെ അത് പറയേണ്ടിയിരിക്കുന്നു. അഹമ്മദാബാദിലെ ആ വിമാന ദുരന്തത്തിൽ, രാജ്യം ഈ അടുത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ വിമാന ദുരന്തത്തിൽ മുഴുവൻ ആളുകളും മരിച്ചുവെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന സ്ഥിരീകരണം. മരിച്ചവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്ത എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ മലയാളി കൂടിയായ പത്തനംതിട്ട പുല്ലാട് സ്വദേശിയായ നഴ്സ് രഞ്ജിതയും ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സർദാർ വല്ലഭായ് പട്ടേൽ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്നും 242 ആളുകളുമായി ലണ്ടനിലേക്ക് പറന്നു പൊങ്ങിയ AI 171 Boeing 7878 Dreamliner വിമാനമാണ് ടേക്ക് ഓഫിന് തൊട്ട് പിറകെ ഏതാനും നിമിഷങ്ങൾക്കകം റൺവേക്ക് തൊട്ടടുത്ത ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ഉച്ചയ്ക്ക് 1:43-ഓടുകൂടിയായിരുന്നു അപകടം. 1:39-നായിരുന്നു വിമാനം ടേക്ക് ഓഫ് ചെയ്തത്. 4 മുതൽ 6 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ ദുരന്തം സംഭവിച്ചു. അഹമ്മദാബാദിൽ Air India വിമാനം അപകടത്തിൽപ്പെട്ടതിന് കാരണമെന്ത് എന്നുള്ളതാണ് ആ സമയം മുതൽ ഈ നിമിഷം വരെ ഏവരും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇതിന് കാരണമായി പറയുന്നത് എന്താണ്? പൈലറ്റിൻ്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും തരത്തിലുള്ള അപാകത ഉണ്ടായോ എന്ന ചോദ്യത്തിന് ഏറെ പരിചയസമ്പന്നതയുള്ള പൈലറ്റും കോ പൈലറ്റും തന്നെയായിരുന്നു കോക്പിറ്റിൽ ഉണ്ടായിരുന്നത്. Air India വിമാനത്തിൻ്റെ കാലപ്പഴക്കമായിരുന്നു ഇതിന് കാരണമെന്ന് ചോദിക്കുമ്പോൾ കേവലം 10 മുതൽ 11 വർഷം വരെ പഴക്കമുള്ള വിമാനമാണ്. ഏറ്റവും അധികം ദീർഘദൂരം സഞ്ചരിക്കാൻ പര്യാപ്തമായിട്ടുള്ള വിമാനമാണ്. അതോടൊപ്പം തന്നെ പറയുന്നത് വലിയ വിൻഡോകൾ, അതോടൊപ്പം തന്നെ സുരക്ഷാ സംവിധാനങ്ങൾ, ഇതൊക്കെ തന്നെ ഒരുക്കിയിട്ടുള്ള Air India വിമാനം എങ്ങനെയാണ് അപകടത്തിൽപ്പെടുന്നത്? അതിന് മറ്റെന്തെങ്കിലും കാരണമുണ്ടായിരുന്നോ? ഏറ്റവും ഒടുവിൽ പൈലറ്റിൻ്റെ ഭാഗത്തു നിന്നും മെയ്ഡേ മെയ്ഡേ എന്ന് പറഞ്ഞുകൊണ്ട് ഉയർന്നു പൊങ്ങാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ സന്ദേശം അതടക്കം ഇപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഇടയാക്കുന്നു. അതിലേറ്റവും പ്രധാനമായി വ്യോമയാന വിദഗ്ധരടക്കം ചൂണ്ടിക്കാണിക്കുന്ന ഒരു വിഷയം, വിമാനം പറന്നു പൊങ്ങുന്നതിനിടയിൽ ജനവാസ കേന്ദ്രത്തിൽ തന്നെ ഇടിച്ചിറങ്ങുന്നതിന് തൊട്ട് മുൻപായി ഇതിലേക്ക് ഏതെങ്കിലും പക്ഷി ഇടിച്ചോ എന്നുള്ള ചോദ്യമാണ്. അപകട സമയത്ത് വിമാനത്തിൻ്റെ വേഗത ഉൾപ്പെടെ കണക്കിലെടുക്കുമ്പോൾ അങ്ങനെ ഒരു സാധ്യതയെ ഒരു കാരണവശാലും തള്ളിക്കളയാൻ കഴിയില്ല എന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൂടാതെ ടേക്ക് ഓഫ് ചെയ്യുന്ന സമയത്ത് പക്ഷി ഇടിച്ചു കഴിഞ്ഞാൽ ഒരു നിശ്ചിത വേഗത കൈവരിക്കുന്നതിൽ നിന്നും വിമാനത്തെ പിന്നോട്ട് വയ്ക്കും. അതിനെ തടഞ്ഞു നിർത്തുന്നത് കൊണ്ട് വിമാനം പ്രതീക്ഷിക്കുന്നത് പോലെ പറന്നുയർന്ന് പൊങ്ങാനായി സാധിക്കില്ല. അതിനുശേഷം പിന്നീട് വിമാനം ശ്രമിക്കുന്നത് താഴേക്ക് കൂപ്പുകുത്താൻ തന്നെയാണ്. അത് തന്നെ ആയിരിക്കണം ഈ അപകടത്തിന് സാധ്യത എന്നാണ് വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. മുൻ സീനിയർ പൈലറ്റായിട്ടുള്ള ക്യാപ്റ്റൻ സൗരവ് ഭട്നാഗറാണ് ഇങ്ങനെ ഒരു അനുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ തിയറി ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് വിമാനത്തിൽ ഒരുപക്ഷെ പക്ഷി ഇടിച്ചതിൻ്റെ ഫലമായി, ഒരു പക്ഷിയല്ല ഒന്നിലധികം പക്ഷികൾ ഇടിച്ചതിൻ്റെ ഫലമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് രണ്ട് എഞ്ചിനുകളുടെയും പ്രവർത്തനക്ഷമതയെ അത് ഒരുപക്ഷെ സാരമായി ബാധിക്കും. അങ്ങനെ എഞ്ചിൻ പവർ നഷ്ടപ്പെട്ടത് മൂലം വിമാനത്തിന് പറന്നു പൊങ്ങാൻ കഴിയാതെ താഴേക്ക് കൂപ്പുകുത്തുകയായിരിക്കാം ചെയ്തിരിക്കുന്നത്. അതിന് കാരണമായി പറയുന്നത് വളരെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ടേക്ക് ഓഫ് എന്ന് പറയുന്നത്. പക്ഷേ പിന്നീടുണ്ടായ എമർജൻസി ലാൻഡിംഗ്, അതല്ലെങ്കിൽ അപ്രതീക്ഷിതമായി കൈവിട്ടുപോയ ഇടിച്ചിറങ്ങിയ സാഹചര്യം, അതൊക്കെ തന്നെയാണ് ഇങ്ങനെ ഒരു അനുമാനത്തിലേക്ക് എത്തിക്കുന്നത്. കാരണം മികച്ച രീതിയിൽ ടേക്ക് ഓഫ് നടത്തിയെങ്കിലും ഗിയറപ്പ് എടുക്കുന്നതിന് മുൻപ് തന്നെ വിമാനത്തിന് പറന്നു പോകാൻ കഴിയാതെ താഴേക്ക് ഇറങ്ങേണ്ടി വന്നു. അങ്ങനെ സംഭവിക്കുന്നത് സാധാരണഗതിയിൽ എഞ്ചിൻ്റെ ഭാഗത്തു നിന്നും പവർ ലഭിക്കാതെ വരുമ്പോഴാണ്. എഞ്ചിൻ ഫെയില്യൂർ ആകാനുള്ള സാധ്യത അത് തന്നെയാണ് ഈ പക്ഷി ഇടിച്ചതുമായി ബന്ധപ്പെട്ട അനുമാനത്തിലേക്ക് പറയുന്നത്. കാരണം വിമാനത്തിന് നിശ്ചിത വേഗത കൈവരിച്ച് ഉയരാൻ കഴിയാതിരുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടിയാണിത്. ടേക്ക് ഓഫിൽ ഒരുപക്ഷെ ഒന്നിലധികം പക്ഷികൾ അത് കൂട്ടിയിടിച്ച് കഴിഞ്ഞാൽ 6 മുതൽ 7 മിനിറ്റുകൾക്കുള്ളിൽ തന്നെ അപകടം സംഭവിച്ചേക്കാം. ഈ പറയുന്നതും 4 മുതൽ 6 മിനിറ്റുകൾക്കുള്ളിൽ തന്നെയാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. സാങ്കേതിക പ്രശ്നങ്ങൾ പറയാനായി സാധിക്കില്ല എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. കാരണം വിമാനത്തിന് 11 വർഷം മാത്രമാണ് പഴക്കമുള്ളത്. വിമാനത്താവളത്തിനപ്പുറം ഒരു ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ജനവാസ കേന്ദ്രത്തിലാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. ആ മേഖലയിൽ പക്ഷികൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. നമുക്ക് അറിയാവുന്ന ഒരു വസ്തുത കൂടിയാണത്. അതുകൊണ്ട് ഇനിയുള്ള വിശദാംശങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. ബ്ലാക്ക് ബോക്സ് അടക്കം ശേഖരിച്ച് അന്വേഷണം നടത്തുമ്പോൾ എന്താണ് ശരിക്കും സംഭവിച്ചത് എന്നുള്ളത് പുറത്തു വരും എന്നുകൂടിയാണ് വ്യോമയാന വിദഗ്ധർ ഈ സാഹചര്യത്തിൽ ചൂണ്ടിക്കാണിക്കുന്നത്. തകർന്നു വീഴുന്നതിന് തൊട്ട് മുൻപ് പൈലറ്റ് മെയ്ഡേ കോൾ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അപകടം നടക്കുമെന്ന കാര്യം പൈലറ്റ് മുൻകൂട്ടി കണ്ടിരുന്നു. എന്തോ ഒരു അപകടം അവിടെ സംഭവിച്ചതായി പൈലറ്റിനും ബോധ്യമായിരുന്നു. ദുരന്തമുണ്ടാകുമ്പോൾ എമർജൻസി ലാൻഡിങ്ങിന് വേണ്ടിയിട്ടാണ് മെയ്ഡേ സന്ദേശം സാധാരണഗതിയിൽ നൽകുന്നത്. അങ്ങനെ ഒരു അപകടം സംഭവിച്ചുവെന്ന് ATCയെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സൂചന നൽകിയിരിക്കുന്നത്. പക്ഷേ അതിനുശേഷം ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. അഹമ്മദാബാദിൽ സന്ദേശമെത്തിയതിന് പിറകെ തന്നെ വിമാനം തകർന്നു വീണ് തീ ഉയർന്നു പൊങ്ങുകയായിരുന്നു. പിന്നീട് പുകയുടെ കൂമ്പാരം തന്നെയാണ് കാണാനായി സാധിച്ചത്. എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള പ്രതികരണം വിമാനം റിസീവ് ചെയ്തിട്ടില്ലെന്ന് DGCA പ്രസ്താവനയിലൂടെ തന്നെ പറയുന്നുണ്ട്. 625 അടി മുകളിലേക്ക് പോയതിന് ശേഷമാണ് ഈ വിമാനം തകർന്ന് താഴേക്ക് വീണത്. അതായത് പറന്ന് പൊങ്ങുന്നതിൽ ഇതിന് ബുദ്ധിമുട്ടൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമുണ്ടായ എഞ്ചിൻ തകരാറായിരിക്കാം ഇതിലേക്ക് നയിച്ചത്. അതല്ലെങ്കിൽ ചിലർ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ പറന്ന് പൊങ്ങിയ സാഹചര്യത്തിൽ വിമാനത്തിൻ്റെ ടെയിലെൻഡ് ഒരു മരത്തിലിടിച്ചു എന്നൊക്കെയുള്ള അനുമാനങ്ങളുണ്ട്. അതിന് കാരണമായി വന്നിരിക്കുന്ന സാഹചര്യങ്ങൾ എഞ്ചിൻ ഫെയില്യൂർ ആണോ, അങ്ങനെയൊക്കെയുള്ള പലവിധ വസ്തുതകൾ ഈ സാഹചര്യത്തിൽ അനുമാനങ്ങളായി ഉയർന്നു കേൾക്കുന്നുണ്ട്. 242 പേർ Air India വിമാനത്തിലുണ്ടായിരുന്നു. അവരൊക്കെ തന്നെ മരണപ്പെട്ടു എന്ന് തന്നെയാണ് സ്ഥിരീകരിക്കുന്നത്. 230 യാത്രക്കാരും 12 ക്രൂ അംഗങ്ങളും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു.